കാർലോ അക്യൂട്ടിസ് എന്ന 15-കാരൻ ഇന്ന് വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ഉണ്ടായ വീണ്ടുവിചാരങ്ങൾ ഇന്ന് പോസിറ്റീവ് സ്ട്രോക്കിൽ. catholic സഭയിലെ 10,000-ത്തിലധികം വരുന്ന വിശുദ്ധരുടെ ഇടയിലേക്ക് ആദ്യമായി ജീൻസും ടീഷർട്ടും ടെന്നീസ് ഷൂസും കൂളിംഗ് ഗ്ലാസും ഒക്കെ ധരിച്ച് ഇന്റർനെറ്റിനെയും കമ്പ്യൂട്ടറിനെയും മൊബൈൽ ഫോണിനെയും ഒക്കെ ചേർത്ത് പിടിച്ച് സൈബർ ലോകത്ത് പ്രതിഭ തെളിയിച്ച് ഫുട്ബോളും കമ്പ്യൂട്ടർ ഗെയിമുകളും ഒക്കെ കളിച്ച് സാക്സോഫോൺ വായിച്ച് നായ്ക്കുട്ടികളോടൊപ്പം കളിച്ച് ഒരു കൗമാര വിശുദ്ധൻ ഡിജിറ്റൽ ലോകത്തു നിന്നും വിശുദ്ധരുടെ ലോകത്തേക്ക് ഇന്ന് കടന്നു ചെല്ലുമ്പോൾ ഇവിടെ തിരുത്തി എഴുതപ്പെട്ടത് വിശുദ്ധിയെക്കുറിച്ചുള്ള വിശുദ്ധരെക്കുറിച്ചുള്ള സഭയുടെ പരമ്പരാഗത നിർവചനങ്ങളാണ്. 11-ാം വയസ്സിൽ സ്വന്തം ഇടവകയ്ക്ക് വേണ്ടി ഒരു വെബ്സൈറ്റ് നിർമ്മിച്ച് പ്രതിഭ തെളിയിച്ച ഈ കൗമാരക്കാരൻ താൻ മുറുകെ പിടിച്ച വിശ്വാസ പ്രമാണങ്ങൾ, സൈബർ സാധ്യതകൾ എല്ലാം ഉപയോഗിച്ച് ലോകത്തോട് വിളിച്ചു പറഞ്ഞപ്പോൾ ലോകം അവനെ വിളിച്ചു ദൈവത്തിന്റെ ഇൻഫ്ലുവൻസർ.
Ordinaria facta est sacra.
ലോകമെമ്പാടും നടന്ന ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ ചരിത്രം കണ്ണുചേർത്ത് ഒരു വെബ്സൈറ്റിൽ നിർമ്മിക്കുമ്പോൾ അവന് പ്രായം 14 തികഞ്ഞിരുന്നില്ല. ജെൻ വൈ തലമുറയെ പ്രതിനിധാനം ചെയ്യുന്ന ഈ മില്ലേനിയത്തിന്റെ വിശുദ്ധൻ നമ്മുടെ യുവതലമുറയെ ദൈവത്തിങ്കിലേക്ക് നയിക്കുന്ന ഒരു ചൂണ്ടുപലകയായി ഇനി നിലകൊള്ളും. മൊബൈൽ ഫോണും ഇന്റർനെറ്റും എല്ലാം അടങ്ങുന്ന സൈബർ ഇടങ്ങളുമായി ഇഴപിരിഞ്ഞു കിടക്കുന്ന നമ്മുടെ കൗമാര ലോകത്തിന് കാർലോ എന്ന ആൺകുട്ടി ഉയർത്തുന്നത് ഒരു വിശുദ്ധ വെല്ലുവിളി തന്നെയാണ്. സൈബർ ഇടങ്ങളിൽ സമയം ചെലവഴിക്കുമ്പോഴും അനുദിന ജപമാല ചൊല്ലുവാനും ദിവ്യബലിയിൽ പങ്കെടുക്കുവാനും ദിവ്യകാരുണ്യ സന്നിധിയിൽ തനിച്ചിരുന്ന് ദീർഘനേരം പ്രാർത്ഥിക്കുവാനും ഈ കൗമാരക്കാരന് സാധിച്ചത് മറ്റൊരു അത്ഭുതം തന്നെയാണ്. 16-ാം വയസ്സിൽ രക്താർബുദം ബാധിച്ച് കടന്നുപോയ ഈ കൗമാര വിശുദ്ധന്റെ ചിത്രങ്ങൾ ഇനി നമ്മുടെ സൈബർ ഇടങ്ങൾക്ക് പകരുന്നത് വല്ലാത്ത ചാരുത തന്നെ. നന്ദി.